പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം makka haram പള്ളിയുടെ മുകളിലെ മുഴുവൻ ക്രെയിനുകളും നീക്കിയാണ് ഇത്തവണ റമദാനിലെ പ്രാർത്ഥനകൾ നടന്നത്. വിപുലീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായായിരുന്നു ക്രെയിനുകൾ സ്ഥാപിച്ചിരുന്നത്. ക്രെയിനുകളില്ലാത്ത ഹറമിന്റെ മനോഹര ആകാശ ദൃശ്യം കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്നിരുന്നു.
وإذ قال إبراهيم رب اجعل هذا بلدا آمنا، رب اجعل هذا
പതിനഞ്ച് വർഷത്തിന് ശേഷം ആദ്യമായാണ് ക്രെയിനുകളോ മറ്റു തടസ്സങ്ങളോ ഇല്ലാത്ത ഹറമിന്റെ ആകാശദൃശ്യം.
يوم الآخر.
രണ്ടായിരത്തി പത്ത് ജൂണിലാണ് ഹറമിന്റെ മൂന്നാമത്തെ സൗദി വിപുലീകരണ പദ്ധതി ആരംഭിക്കുന്നത്.
صلوات الله البر الرحيم. والملائكة المقربين والنبيين والصديقين والشهداء والصالحين وما سبح لك من.
അന്നുമുതൽ ഹറമിന്റെ മുകളിൽ ക്രെയിനുകൾ ഉൾപ്പെടെയുള്ള നിർമ്മാണ സാമഗ്രികൾ സ്ഥാപിച്ചിരുന്നു. ഇപ്പോൾ കറുത്ത മുത്തുള്ള കഅബയുടെ കവചം പോലെ വെള്ളക്കൊട്ടാരമായി makka haram മാറി. ഹറമിലെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വിപുലീകരണ പ്രവൃത്തികളും പൂർത്തിയാക്കി.
إنه كان حليما غفورا.
പതിമൂന്ന് ലക്ഷം വിശ്വാസികൾക്ക് അകത്ത് ആരാധന കർമ്മങ്ങൾ നിർവഹിക്കാൻ സാധ്യമാക്കുന്നതാണ് പുതിയ പദ്ധതി.
لئن جاء زادهم إلا نفورا. اللهم اهدنا فيمن هديت، وعافنا فيمن عافيت، وتولنا فيمن توليت، وبارك لنا فيما أعطيت، واصرف عنا برحمتك شر ما قضيت، إنك تقضي ولا يقضى عليك، إنه لا يذل من واليت.
വിപുലീകരണം പൂർത്തിയാകുന്നതോടെ പ്രാർത്ഥനയ്ക്ക് അനുവദിച്ച സ്ഥലം ഒമ്പത് ലക്ഷത്തി പന്ത്രണ്ടായിരം ചതുരശ്ര മീറ്ററായി വർദ്ധിക്കും. ടോയ്ലറ്റുകളുടെ എണ്ണം മൂവായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചിൽ നിന്ന് പതിനാറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറായി വർദ്ധിക്കും. അംഗശുദ്ധി വരുത്തുന്ന സൗകര്യം രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത് എന്നതിൽ നിന്ന് പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് ആകും. ഇസ്ലാമിക വാസ്തുവിദ്യയും ഖുറാൻ ലിഖിതങ്ങൾ ആലേഖനം ചെയ്തും ഏറ്റവും അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുമാണ് ഹറമിന്റെ പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്. Media one, Mecca.